നമ്മുടെ പ്രിയപ്പെട്ട KPCCയുടെ അധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരനായ MP Shri K Sudhakaran, നമ്മുടെ പ്രിയപ്പെട്ട MLA advocate Sunny Joseph എന്നിവർ സമേതം പ്രിയപ്പെട്ടവരെ, ഇതാ കൊട്ടിയൂരിന്റെ സമരമണ്ണിൽ കർഷകർ ദുരിതമനുഭവിക്കുന്ന, വന്യമൃഗങ്ങളാൽ വേട്ടയാടുന്ന, കഴിഞ്ഞ 8-9 വർഷമായി കർഷകരെ തിരിഞ്ഞു നോക്കാത്ത പിണറായി സർക്കാരിനെതിരെയുള്ള കർഷകരുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നയിക്കുന്ന മലയോര സമരയാത്ര. നമ്മുടെ പ്രിയപ്പെട്ട KPCC president Shri K Sudhakaran, പ്രിയങ്കരനായ MLA advocate Sunny Joseph എന്നിവർ സമക്ഷം പ്രിയപ്പെട്ടവരെ, കൊട്ടിയൂരിന്റെ സമരമണ്ണിൽ, കൊട്ടിയൂരിന്റെ മണ്ണിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ 8 വർഷത്തെ ഭീകരഭരണത്തിൽ കർഷകർ അനുഭവിച്ച ദുരിതത്തിന് ഫലം കാണാൻ ആദ്യം വരുമ്പം പല പോരാട്ടം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ നമ്മുടെ പ്രിയപ്പെട്ട KPCC president Shri K Sudhakaran അവർ, നമ്മുടെ പ്രിയപ്പെട്ട MLA advocate Sunny Joseph, DCC president Shri Martin John, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ സമേതം ഇതാ പ്രിയപ്പെട്ടവരെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഭരണകൂടത്തിന്റെ നിഷ്ക്രിയത കൊണ്ട് മലയോര മേഖലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർത്ത് ഒരു നിമിഷം എല്ലാവരും എഴുന്നേറ്റ് മൗനമാചരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമുക്കിരിക്കാം. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് കൊട്ടിയൂർ മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ജോണി ആമക്കാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, മലയോര സമര യാത്രയുടെ ഭാഗമായി ബഹുമാന്യരായ നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന DCCയുടെ ജനറൽ സെക്രട്ടറി ശ്രീ TC Ramakrishnan അവർ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റവും ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട MP, KPCCയുടെ പ്രസിഡന്റ് ശ്രീ K Sudhakaran അവർ, ഈ ജാഥയുടെ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട